അത് ഉത്തരവിടാൻ മുഖ്യമന്ത്രിക്ക് പറ്റില്ല കാരണം മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് എ ഡി ജി പി ആർ എസ് എസ് നേതാവിനെ കണ്ടിട്ടുള്ളത് അതിലെങ്ങനെയാണ് അന്വേഷണം നടത്തുന്നത് അന്വേഷണം നടത്താൻ പറ്റില്ല അതാണ് യാഥാർഥ്യം എന്ത് കാര്യത്തിനാണ് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടതെന്നാണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ പറഞ്ഞത് വ്യക്തിപരമായി കണ്ടതെന്ന് വ്യക്തിപരമായ എന്താ അവിടെ തമ്മിൽ അതിർത്തി തെക്കമുണ്ടാവും അവര് തമ്മിൽ സംസാരിക്കാൻ എന്ത് കാര്യം പറയാനുണ്ട് ഒരു മണിക്കൂർ പോയി സംസാരിച്ചത് പത്ത് ദിവസത്തെ ഇടവേളയിൽ ഇവിടെ രാം മാധവനെയും കണ്ടു തിരുവനന്തപുരത്ത് ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി എന്തിനാണ് പോലീസ് ഉദ്യോഗസ്ഥരെ അയക്കുന്നത് വലിയ ചോദ്യം അപ്പൊ അവരെ രക്ഷിക്കാം അങ്ങനെ അയച്ച ആളുകളെ സംരക്ഷിക്കണം ഇപ്പൊ പ്രവ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതിന്റെ പേരിലാണ് ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തത് തെരഞ്ഞെടുപ്പിന്റെ അന്ന് മുഖ്യമന്ത്രി പ്രകാശ് ജാവ്ദേക്കറെ ഇ പി ജയരാജൻ കണ്ടതിനെ തള്ളി പറഞ്ഞില്ല അതിന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞെന്താ ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്തിനാണ് കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കറെ കാണുന്നത് അഞ്ചാറ് പ്രാവശ്യം എന്തിനാ കാണുന്നത് എന്തിനാ കാണുന്നു എന്തിനാ കാണുന്നു അതൊരു ചോദ്യമല്ലേ കേന്ദ്രമന്ത്രിയല്ല അദ്ദേഹം കേന്ദ്രമന്ത്രിയാണെങ്കിൽ കാണാം അതേ കേന്ദ്രമന്ത്രിയല്ല കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള ആളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അംഗം സി പി എമ്മിന്റെ എന്തിനാണ് അഞ്ചാറ് പ്രാവശ്യം കാണുന്നത് എന്നാ ഡി പി ജയരാജനെതിരെ മാത്രം നടപടിയെടുക്കുക ഇതൊന്നും ഇതൊക്കെ രട്ടത്താപ്പാണ് ഇതൊക്കെ ഇരട്ടത്താപ്പാണ് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിവയ്ക്കപ്പെടുക ബി ജെ പി സി പി എമ്മുമായിട്ടുള്ള ഒരു അവിശുദ്ധമായ ബാന്ധവുമുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ പൂരം കലക്കി അവിടെ ഒരു വികാരമുണ്ടാക്കി അവിടെ ബി ജെ പി ജയിപ്പിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്തത് എൽ ഡി എഫ് കൺവീനർ ഇതുവരെ എന്തുവരും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞ ആര് ഞാൻ ചോദിക്കട്ടെ പതിനഞ്ച് ദിവസമായിട്ട് വന്ന് ഒരു ഭരണകക്ഷി എം എൽ എ ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇത്രയും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയില്ല എൻ്റെ ഓഫീസിനെതിരെ ആരോപണം ഉന്നയിച്ച അത് എനിക്ക് നേരെയുള്ള ആരോപണമല്ലേ ഞാനത് കറക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ എൻ്റെ ഒരാൾ തെറ്റ് ചെയ്താൽ ഞാൻ അയാളെ സംരക്ഷിക്കുകയാണെങ്കിൽ പിന്നെ ആരോപണം ഉന്നയിച്ചാൽ എനിക്ക് നേരെ അപ്പം ഈ ഈ ഭരണകക്ഷി എം എൽ എ ഉന്നയിക്കുന്ന ആരോപണം തെറ്റാണെങ്കിൽ ആൾക്കെതിരെയല്ലേ നടപടി എടുക്കുന്നത് സി പി എമ്മിലാണ് നടക്കുന്നത് പതിനഞ്ച് ദിവസമായി വന്നിട്ട് മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് ഒരക്ഷരം ഈ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു ഒരു അക്ഷരം ഒരു അക്ഷരം നിങ്ങളോട് പറഞ്ഞോ നിങ്ങളുടെ ഒരു അക്ഷരം നിങ്ങളോട് പറഞ്ഞോ ഞാൻ പത്തു കൊല്ലമായി മാധ്യമ പ്രവർത്തകരെ കാണാതിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലെ ആയി കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്രയും വലിയ വിവാദം മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും ആരോപണ കൊടുങ്കാറ്റിൽ ആടി ഉലയുമ്പോൾ മൗനത്തിന്റെ മാളങ്ങളിൽ ഒളിക്കുകയാണ് മുഖ്യമന്ത്രി മിണ്ടാട്ടയില്ല നിങ്ങളെ നേരിടാൻ പറ്റില്ല നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല നിങ്ങളത് പറയണ്ടേ ഒരു ചോദ്യത്തിനും മറുപടി പറയില്ല ഒരു കാര്യത്തിനും